അതെ,
പേരൻസിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. മഞ്ചേരി ബസ്സും നിലമ്പൂർ ബസ്സിനും അങ്ങോട്ടേക്കൊക്കെയുള്ള ഒരു ബസ്സിന്റെ ഒരു ഹോണടി പഠിച്ചോനെ. ടോക്സിക് പേരന്റിങ് എന്താണ് എന്നുള്ളത് പലർക്കും അറിയുന്നുണ്ടാവില്ല. Give your support to your children.
എന്തിനെ സ്വന്തമായിട്ടൊരു പാർട്ട്ണറെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും
നമ്മുടെ വീഡിയോസിൽ ഒരുപാട് കൈൻഡ്സ് ഓഫ് ഓഡിയൻസ് നമുക്കുള്ളത്. ചെറിയ പിള്ളേർ മുതൽ സ്റ്റുഡൻസ് മുതൽ ജോലി ചെയ്യുന്ന ആൾക്കാരും പേരൻസും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ആക്ച്വലി നമ്മൾ പേരൻസിനെ കുറിച്ചാണ്, പേരൻസിന് വേണ്ടിയിട്ടുള്ളതല്ല, പേരൻസിനെ കുറിച്ച്, പേരൻസിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്.
പേരൻസിനെ പറ്റി. അതെ,
അപ്പോൾ പേരൻസിൽ തന്നെ നമ്മളിപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു വേർഡ് ഉണ്ട്, എല്ലാവരും ന്യൂ ജനറേഷൻ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു വേർഡ് ഉണ്ട് പേരൻറ്റിങ്ങിനെ പറ്റി. എന്താണെന്നറിയോ? ഒരു നെഗറ്റീവ് ഒരു കോണ്ടെക്സ്റ്റിൽ യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് ടോക്സിക് പേരന്റിങ് എന്നുള്ളത്. ഇപ്പൊ ഭയങ്കരമായിട്ട് എല്ലാവരും കേൾക്കുന്നുണ്ട്.
ഇപ്പൊ കുറച്ച് കുറഞ്ഞു. ഒരു
ആ,
1 ഇയർ മുമ്പ് ഞാൻ കുറേ കേട്ടിട്ടുണ്ട്.
കൊറേ കേട്ടിട്ടുണ്ടായിരുന്നു ടോക്സിക് പേരന്റിങ്ങിനെ പറ്റിയാ.
ഈവൻ ഞാൻ തന്നെ സംസാരിച്ചിട്ടുണ്ട്. ലൈക്ക് ഓരോരോ പോസ്റ്റ് ആണ് നമ്മൾ റീഷെയർ ചെയ്യില്ലേ, like that's true.
ആ, that is whichever you felt.
അയ്യാ,
Manjeri ബസ്സും നിലമ്പൂർ ബസ്സിനും അങ്ങോട്ടേക്കൊക്കെയുള്ള ഒരു ബസ്സിന്റെ ഒരു ഹോണടി പഠിച്ചോനെ. Okay, coming back to our topic, toxic parenting എന്താണ് എന്നുള്ളത് പലർക്കും അറിയുന്നുണ്ടാവില്ല. ആക്ച്വലി ഞങ്ങളും പഠിച്ചു വരുന്നേ ഉള്ളൂ. പക്ഷെ കണ്ടും വായിച്ചും അറിഞ്ഞും ഉള്ള അറിവ് we'll share with each other and through that നമുക്ക് english പഠിക്കാനും കൂടി ട്രൈ ചെയ്യാം. ഓക്കെ, ഓൾറൈറ്റ്, അടുത്ത മഞ്ചേരി ബസ് പോകുന്നുണ്ട് ഗൈസ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇങ്ങനെ ഹോൺ അടിക്കും, നിങ്ങൾ മൈൻഡ് ആക്കരുത്. കാരണം ആ ഒരു ടൈമാണ് ഇപ്പം നല്ലോണം ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടപ്പാച്ചിലാണ്. ഓക്കെ, സോ വൈഷ്ണവി പറ, എന്താണ് toxic parenting in your perspective?
Toxic parenting എന്ന് പറയുന്ന നമ്മള് എല്ലാ പേരൻസ് എന്ന് പറയുന്ന അവരുടെ ഇഷ്ടത്തിന് മക്കള് ഇന്ന ചെയ്യണം, ഇത്ര മാർക്ക് മേടിക്കണം, ഇത്ര മാർക്ക് മേടിച്ചിട്ടില്ലേ ഇന്ന് ചീത്ത പറയും, എല്ലാം അവരുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യണം എന്നുള്ളത്. നമുക്ക് സ്വന്തമായിട്ടൊരു ഇൻഡിവിജ്വൽ ഓരോ ഇഷ്ടങ്ങൾ ഉണ്ടാവില്ലേ. ഈവൻ ഇപ്പൊ പല ആൾക്കാരെ കാണുമ്പോൾ ഒരു കോഴ്സ് എടുക്കാനാണെങ്കിലും എന്തിനെ സ്വന്തമായിട്ടൊരു പാർട്ട്ണറെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും പല കാര്യത്തില് അവര് തീരുമാനിച്ചോളാം, നിങ്ങൾ അനുസരിച്ചാൽ മതി. അതൊക്കെ ഭയങ്കര ഇതല്ലേ.
Okay, ഞാൻ തീരുമാനിച്ചോളം നീ അത് അനുസരിക്കുന്ന എങ്ങനെയാ നമ്മൾ english ഇൽ പറയാ?
എന്താ എന്തേലും
ഞങ്ങൾ തീരുമാനിച്ചോളാം നീ അത് അനുസരിക്ക്, അതെങ്ങനെ english ഇൽ പറയാ?
will decide, you should listen,
ആ, you should obey.
yeah, you should obey, will decide.
Obey എന്ന് പറയാം നമുക്ക്. Yeah, we'll decide things for you. നിനക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിക്കാം. We'll decide things for you എന്ന് പറയാം. അപ്പൊ ബേസിക്കലി വീട്ടിൽ തീരുമാനം എടുക്കുന്ന ആളെ english ഇൽ നമുക്ക് ഡിസിഷൻ മേക്കർ എന്ന് വേണം പറയാനായിട്ട്. അപ്പം യൂഷ്വലി ഒരു പേട്രിയാർക്കൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു മാൻ ലെഡ് സൊസൈറ്റി ആണെന്നുണ്ടെങ്കിൽ അവിടെ എപ്പോഴും ഡിസിഷൻ മേക്കർ ആയിട്ട് വരുന്നത് ഫാദർ ആയിരിക്കും. Because ആളായിരിക്കും മിക്കവാറും ജോലി ചെയ്യുന്ന ഒരേ ഒരാൾ വീട്ടിൽ ചിലപ്പം ആളായിരിക്കും. അപ്പം വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരേ ഒരാൾ എന്ന് പറയുമ്പം ആ വീട്ടിലേക്ക് ഇൻകം കൊണ്ടുവരുന്ന ഒരേ ഒരാളാണ് അച്ഛൻ. അപ്പം അതിന് നമ്മൾ english ഇൽ എന്താ പറയാ? വീട്ടിലേക്ക് ആ ഒരു ഇൻകം കൊണ്ടുവരുന്ന ഒരേ ഒരാൾ, Bread winner.
Bread Win.
അതിന് നമുക്ക് ഒരേ ഒരു ബ്രെഡ് വിന്നർ ആണ്. You can say he's the sole bread winner in the family. അതായത് ഇയാൾ മാത്രമാണ് ഫാമിലിയിലേക്ക് ഇൻകം ആയിട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ആൾ പറയുന്നതെല്ലാം നമ്മൾ കേൾക്കണം, ആളാണ് ഡിസിഷൻ മേക്കർ എന്നുള്ളൊരു ഒരു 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 നോഷൻ ഉണ്ട്. നോഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ അടുത്തുള്ളൊരു ചിന്താഗതിയാണത്. അപ്പം what do you think, should only the father be the decision maker?
No.
No.
അത് അങ്ങനെ ഒരു റോള് വരുന്നത് it's because മണി എന്നുള്ളൊരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഇല്ലാത്തതിനെ കൊണ്ട് തന്നെയാണ്. അതിപ്പം ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരോ ആൾക്കാർക്ക് അവർക്കല്ലേ അറിയൂ അവർക്ക് എന്താ വേണ്ടേന്നുള്ളത്. ഇപ്പോ എൻ്റെ ഇഷ്ടം അപ്ഷിനോട് പറഞ്ഞ അപ്ഷി പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും അറിയില്ല. ഈവൻ ഇപ്പൊ പേരൻസിനെ പറ്റുകയാണെങ്കിൽ എൻ്റെ ഒരു ഇത് പെർസ്പെക്റ്റീവ് പറയുകയാണെങ്കിൽ മേ ബി അച്ഛനും അമ്മയ്ക്ക് എന്താ നമുക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടതെന്ന് അറിയണ്ട, പക്ഷേ മേ ബി അച്ഛനമ്മയ്ക്ക് എന്താ മക്കൾ ഇഷ്ടം എന്ന് അറിയണ്ടാവില്ല. ഞാൻ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ ചോദിക്കലുണ്ട്, എൻ്റെ ഇഷ്ടം എന്താന്ന് അറിയോ? അങ്ങനെ കുറേ പ്രാവശ്യം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അത് ആ സമയത്താണ് ഫോളോവിങ് your passion, നമ്മുടെ ഇഷ്ടങ്ങൾ ഫോളോ ചെയ്യാനുള്ളൊരു ഫ്രീഡം അല്ലെങ്കിൽ ഒരു സ്പേസ് ഇല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. So as a healthy parent അല്ലെങ്കിൽ നല്ലൊരു പേരൻറ്റിങ് മെത്തേഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് is to give your support to your children no matter what their passion is. So make sure you guide them properly. നമ്മുടെ ലൈഫിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് പല ഗൈഡൻസ് കൊടുക്കാം, പല സജഷൻസ് കൊടുക്കാം. എന്നാലും ഡിസിഷൻ അവർ സ്വന്തമായിട്ട് എടുക്കുവാണെങ്കിൽ that can make them a better person or an individual or even a professional. ഒരു നല്ലൊരു പ്രൊഫഷണൽ ആക്കിയ ആളെ വളർത്തണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ക്വാളിറ്റീസ് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും ആൾക്ക് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുത്തെടുത്തെടുത്താൽ ആൾ തീരെ കേപ്പബിൾ ആവില്ല.
ഞാനില്ലേ ഒരൊറ്റ ഇത് കേട്ടിട്ടുണ്ട്. എന്നോട് എല്ലാരും പറയും അത് ചെയ്യരുത്, അത് തെറ്റാ, അല്ലെങ്കിൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത് വരും. അത് ഞാൻ മനസ്സിലാക്കുന്ന തെറ്റായിക്കോട്ടെ, ആ തെറ്റ് ഞാൻ വെറും പറഞ്ഞ് കേൾക്കുന്നതിന് പകരം അങ്ങോട്ട് പോകരുത് വെള്ളമുണ്ട് എന്ന് പറയുന്ന പോലെ ഞാൻ ചെയ്യട്ടെ, ഞാൻ ചെയ്തിട്ട് പഠിച്ച് ഞാൻ മനസ്സിലാക്കട്ടെ.
കൊണ്ട് പഠിക്കട്ടെ അല്ലേ?
ചിലപ്പോ ഞാൻ പഠിച്ചിട്ടില്ല, രണ്ടാമത്തെ തെറ്റ് ഞാൻ പഠിക്കട്ടെ. അങ്ങനെ ആവുമ്പോ അത് ചിലപ്പം എന്താണ്
നമുക്ക് ഉള്ളിലേക്ക് നമ്മളത് എടുക്കത്തുള്ളൂ. അങ്ങനെ ഉള്ളിലേക്ക് എടുക്കുന്നതിന് നമുക്ക് ഇംബൈബിംഗ് എന്ന് പറയാം.
അതെ.
തെറ്റുകളിൽ നിന്നും പഠിക്കുന്നതിന് നമുക്ക് ലേണിംഗ് ഫ്രം your mistakes എന്നും പറയാം. ഓക്കെ, സോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ തെറ്റുകളിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്, നമ്മുടെ പാഷൻ ഫോളോ ചെയ്യാനുള്ളൊരു ഫ്രീഡം കിട്ടുന്നത്, അതിന് നല്ല സപ്പോർട്ടും ഗൈഡൻസും പേരൻസിൽ നിന്ന് കിട്ടുന്നത്, that is what you call perfect parenting, I feel. അതല്ലാണ്ട് ഒരുപാട് വേറെ കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മളൊരു കുഞ്ഞു വീട്ടിൽ എത്രയെന്ന് വെച്ചിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് ടോക്സിക് പേരൻറ്റിങ്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണ് ടോക്സിക് പേരൻറ്റിങ് കണ്ടത്, ഏത് സിറ്റുവേഷനിലാണ് നിങ്ങൾക്ക് ടോക്സിക് പേരൻറ്റിങ് ആയിട്ട് തോന്നിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ഷെയർ ചെയ്യുക. താഴെ കോമെന്റ്സിൽ നമ്മൾ എന്തായാലും അതൊക്കെ വായിക്കുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ യൂഷ്വലി നമുക്ക് ചീത്ത കേൾക്കുന്നത് എപ്പോഴും ലേറ്റായി വരുന്നതിനെയാണല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ വീട്ടിലെത്താൻ വൈകി പോയിന്ന് എങ്ങനെ english പറയാന്നുള്ളത് നിങ്ങളെ താഴെ കോമെൻറ്റ് ചെയ്യുക. കൂടെ ടോക്സിക് പേരൻറ്റിങ്ങിൻ്റെ കാര്യം കൂടി കോമെൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സോ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ തന്നെ നമ്മുടെ ലിങ്ക് ഉണ്ട്, അതിൽ കയറി ക്ലിക്ക് ചെയ്താൽ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. അപ്പം ബൈ ബൈ.
ഇംഗ്ലീഷ് കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം.
ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.